ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിജയലക്ഷ്മി ഗീതുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, മോളെ നീയും ഗോവിന്ദനും തമ്മിൽ ഒന്നിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കരുത്. അതിന് എന്ത് കോംപ്രമൈസിന് വേണമെങ്കിലും ഞാൻ തയ്യാറാ. ആ അത് തന്നെയാ മാഡം ഞാൻ പറഞ്ഞത്. മാഡത്തിൻ്റെയും ഏറ്റവും കൂടുതൽ വലിയ ആഗ്രഹമല്ലേ ഞാനും കണ്ണേട്ടനും കൂടെ ഒന്നിക്കണമെന്ന്. ഈ സമയത്തെ കണ്ണേട്ടൻ എന്നെ നന്നായിട്ട് പരിചരിക്കുന്നുണ്ട്, അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അതുകൊണ്ട് മാഡത്തിൻ്റെ ആവശ്യം വരുമ്പോൾ ഞാൻ വിളിച്ചോളാം. അതെ മോളെ, നിനക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും നീ എന്നെ വിളിക്കണം. ആ ഇപ്പോൾ എനിക്കത്ര വലിയ അത്യാവശ്യമൊന്നും വരില്ല, കാരണം ഞാനിപ്പോൾ എന്താഗ്രഹം പറഞ്ഞാലും സാധിച്ചു തരാൻ എൻ്റെ കണ്ണേട്ടൻ എൻ്റെ അടുത്തുണ്ടേ എന്നും ഗീതു പറയുക. അത് കേട്ടതും വിജയലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായി. എന്നാൽ ശരി മോളെ എന്നും പറഞ്ഞ് വിജയലക്ഷ്മി ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും ഗീതു ഇരുന്ന് ആലോചിക്കുക, ഈശ്വര എന്ത് സന്തോഷകരമായ നിമിഷം, ഗോവിന്ദേട്ടൻ എന്നെ ഇങ്ങനെ സ്നേഹിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വിജയലക്ഷ്മി, ഭഗവാനെ ഗോവിന്ദും ഗീതുമോളും ഒന്നിക്കണം, രാധിക എന്ന രാക്ഷസിയുടെ ഇടയിൽ നിന്നും അവർ അവർ നന്നായിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് രേഖയാണ്. രേഖ പ്രിയയെ വിളിക്കുക. ഹലോ രേഖേച്ചി. ആ എന്തൊക്കെയുണ്ട് മോളെ വിശേഷം, സുഖമാണോ? ആ സുഖ രേഖേച്ചി. എന്താ അമ്മയും ഗീതു ചേച്ചി ഒന്നും വിളിക്കാതിരുന്നത്? അല്ലെങ്കിൽ എന്നെ എപ്പോഴും വിളിക്കുന്നതാണല്ലോ. ആ അത് പിന്നെ ഇന്നിവിടെ ഒരു പ്രശ്നം ഉണ്ടായി മോളെ, രണ്ടുപേരും ഇപ്പോൾ ബെഡ് റെസ്റ്റിലാ. അയ്യോ എന്ത് പറ്റി, എന്താ അവർക്ക് പറ്റിയത്? അത് കേട്ടതും രാധികയും സോറി വിലാസിനിയും ഭദ്രനും പ്രിയയുടെ പുറകെ നിൽക്കുക. ഈശ്വര എന്തോ പറ്റിയിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ആലോചിക്കുക. എന്താ ചേച്ചി, ഗീതു ചേച്ചിക്കും അമ്മയ്ക്കും എന്താ പറ്റിയത്? ആ അത് പിന്നെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സമയത്ത് രണ്ടുപേരും ഒന്ന് കാല് തെറ്റി വീണു. അമ്മയുടെ നടുവുളുക്കി, ഗീതുവിൻ്റെ കാലും. ഈശ്വര സീരിയസ് ആണോ, ഹോസ്പിറ്റലിൽ പോയോ? ഏയ് കുഴപ്പമൊന്നുമില്ല മോളെ, അത്യാവശ്യം റെസ്റ്റ് എടുത്താൽ മാറാവുന്നതേ ഉള്ളൂ, ഹോസ്പിറ്റലിലൊന്നും പോകേണ്ട ആവശ്യമില്ല എന്നാ ഇവിടെ എല്ലാവരും പറഞ്ഞത്. അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്കൊന്നും പോയിട്ടില്ല. അയ്യോ എന്നാ പിന്നെ ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് വരാം, ഇല്ലെങ്കിൽ ഗീതു ചേച്ചിൻ്റെ അമ്മയെ അങ്ങോട്ട് വിടട്ടെ? ഏയ് വേണ്ട മോളെ, അതൊന്നും ശരിയാവില്ല. അതെന്താ, ഗീതു ചേച്ചിക്ക് ഇപ്പോൾ ഒരാളവിടെ ആവശ്യമുള്ളതല്ലേ? ആ അത് അത് പറയാനും കൂടിയാണ് ഞാൻ നിന്നെ വിളിച്ചത്. അതെ ഇപ്പൊ ഗീതു വീണത് കൊണ്ടേ ഗോവിന്ദേട്ടൻ ഗീതുവിനെ നല്ല കെയറിങ്ങാ, നല്ല സ്നേഹത്തോടെയാ കൊണ്ട് നടക്കുന്നേ, ഉള്ളം കൈ കൊണ്ട് നടക്കുക, എന്ത് വേണമെങ്കിലും സാധിച്ചു കൊടുക്കുന്നൊരു കൂട്ടത്തിലാ ഇപ്പൊ ഗോവിന്ദേട്ടൻ. സത്യമാണോ രേഖേച്ചി? അതെ ഞാൻ പറയുന്നത് സത്യമാ. ഇപ്പോ അവരുടെ പ്രണയം കണ്ട ഞാൻ പോലും അന്തം വിട്ട് നോക്കി നിൽക്കുവല്ലേ. ആണോ, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടോ? ആ പിന്നല്ലാതെ. ഹാവു എന്നാ പിന്നെ ഇത് ഡിവോഴ്സ് കേസിന് ഒരു പരിഹാരമായി മാറും. ദേ എന്തൊക്കെ സംഭവിച്ചാലും അവരൊന്നിക്കട്ടെ, അതുകൊണ്ട് അവർക്കിടയിലിട്ട് ഒരു കട്ടുറുമ്പും വരാൻ പാടില്ല. അതാ മോളെ ഞാൻ നിന്നെ വിളിച്ചിപ്പോൾ ഇത് പറഞ്ഞത്. കാരണം ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഗീതുവിൻ്റെ അമ്മയും അച്ഛനും ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാ. ഏയ് അവരെ വിടാതെ ഞാൻ നോക്കിക്കോളാം. ഗീതു ചേച്ചിക്ക് നന്നായിട്ട് ബെഡ് റെസ്റ്റ് കൊടുത്താൽ മതി. ആ ഗോവിന്ദേട്ടനുള്ളതുകൊണ്ട് പേടിക്കുകയും വേണ്ട. ആ അതുകൊണ്ട് തന്നെയല്ലേ ഇപ്പൊ കാഞ്ചനയെ പോലും ഞാൻ അങ്ങോട്ട് വിടാത്തെ.
എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭദ്രനും വിലാസിനിയും കൂടെ അയ്യോ എൻ്റെ മോക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എന്താ എന്താ എൻ്റെ ഗീതുമോക്ക് എന്താ പറ്റിയേ എന്നും ചോദിച്ചുകൊണ്ട് വരിക. ഏയ് ഗീതു ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ലമ്മേ, ഗീതു ചേച്ചി ഒന്ന് വീണൂന്ന്, കാലൊന്ന് ഉളുക്കിന്ന്. ഇല്ല ഇല്ല, എൻ്റെ മോക്ക് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഞങ്ങളിപ്പം തന്നെ അറക്കലിലേക്ക് പോവുക, ഞങ്ങൾക്ക് എൻ്റെ മോളെ കാണണം. ആ എങ്കിൽ നന്നായി, നിങ്ങൾ രണ്ടുപേരും അറക്കലിലേക്ക് പോയാ എൻ്റെ അമ്മ നിങ്ങളെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഏ അമ്മയുടെ കയ്യിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ മേടിച്ചു മേടിച്ചതിന് അമ്മ നിങ്ങളെ വെടിവെച്ച് കൊല്ലും. ആ അത് വേണോ എന്ന് പ്രിയ ചോദിക്കുക. അത് കേട്ടതും വിലാസിനി മോള് പറയുന്നതിലും കാര്യമുണ്ട്, നമ്മളിപ്പോൾ അറക്കലിലേക്ക് പോയാൽ ശരിയാവില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ അറക്കലിലേക്ക് പോയപ്പോൾ മൂന്ന് കാന്താരകളെയാണ് കണ്ടത്, മൂന്ന് കാന്താര. ഇനി ഏതെങ്കിലും ഒരു കാന്താര അവിടെ ഉണ്ടെങ്കിൽ പണിയാവും, അതുകൊണ്ട് വേണോ? വേണം, വേണ്ട. ആ എന്നാ പിന്നെ വാ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മുറിയിലേക്ക് പോവുക. ഈ സമയം രേഖ ചോദിക്കുക, എന്തിനാ മോളെ വെറുതെ അവരെ ഇങ്ങനെ പേടിപ്പിക്കുന്നേ? ആ അവരെ ഇപ്പം പേടിപ്പിച്ചില്ലെങ്കിലേ, മര്യാദ പഠിപ്പിച്ചില്ലെങ്കിലേ ഹ ചിലപ്പോൾ അവരുടെ കയ്യിലിരിക്കുന്ന തോക്കൊണ്ട് എൻ്റെ നെഞ്ചത്തേക്ക് വെടിവെക്കാൻ നോക്കും, അതുകൊണ്ടാ ഇപ്പോഴേ ഒന്ന് പേടിപ്പിച്ച് നിർത്തുന്നേ. പാവങ്ങൾ. അപ്പോഴേക്ക് കാഞ്ചന ജ്യൂസും കൊണ്ടുവരിക. ആ എവിടെ പോണു കാഞ്ചന? ഞാനേ ഗീതു പാപ്പാക്ക് കാല് വയ്യാണ്ടിരിക്കുവല്ലേ, ഈ ജ്യൂസ് കൊണ്ട് കൊടുക്കാലോ എന്ന് കരുതിയിട്ട് പോവാ. ആ വേണ്ട വേണ്ട, ആ പൂതി മനസ്സിലിരിക്കട്ടെ, ഇങ്ങ് കൊണ്ടാ ഞാൻ കൊടുത്തോളാം. അയ്യോ ഏതൊക്കെ ഉങ്ങൾക്ക് കഷ്ടം, ഞാൻ കൊടുത്തോളാം, വേണ്ടാന്ന് പറഞ്ഞില്ലേ. ദേ ആ പരിസരത്തേക്കെങ്ങാനും നീ പോയാ നിന്റെ കാലി ഞാൻ തല്ലി ഓടിക്കും. അയ്യോ അപ്പാ എതുക്ക്? ഹാ നീയേ അവിടെ പോകുന്നത് ഒളിഞ്ഞു നോക്കാനെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ആ ജ്യൂസ് ഇവിടെ വെക്ക് എന്നും പറഞ്ഞുകൊണ്ട് രേഖ രേഖ അത് പിടിച്ചു വാങ്ങി അവിടെ വെക്കുക. ഹാ നാനൊന്ന് പോയി പാത്താ എന്നാ? ഒന്നും പാക്കണ്ട, നീ പോയി രാധിക അമ്മയുടെ കാര്യം നോക്ക്, ഗീതുവിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഗീതുവിന് സമയാസമയത്ത് അവിടെ കൊടുക്കാൻ ഞാനെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടല്ലോ. ആ പിന്നെ ഗോവിന്ദേട്ടനും അവിടെയുണ്ട് എന്നും പറഞ്ഞ് കാഞ്ചനയെ ഓടിച്ചു വിടുക. ആ മോളെ പ്രിയേ, എന്നാ പിന്നെ ഞാൻ പിന്നെ വിളിക്കാം, ഇവിടുത്തെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ പറയാൻ. ആ ശരി ചേച്ചി എന്നും പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെയാണ്, സോറി രാധികയാണ്. രാധിക ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും സുവർണയും വരുണും കൂടെ അങ്ങോട്ട് വരിക. ആ എന്തായി കാര്യങ്ങളൊക്കെ? അമ്മ എന്തിനാ ഈ ഒരു പാട് കാര്യം ചെയ്തത്? അമ്മയ്ക്ക് നടുവേന എങ്ങനെയുണ്ട്? ഹോ കൂടി. ആ ഇങ്ങനെ ചാരിയിരുന്ന നടുവേന കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്, ഒന്ന് എഴുന്നേറ്റ് നടക്ക്, ഒന്ന് പോടാ, ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് സുഖം. എൻ്റെ മാം ഇതുപോലൊരു പ്ലാൻ മാമിൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ എന്നോട് പറയായിരുന്നല്ലോ, ഞാനത് ഇതാക്കുമായിരുന്നല്ലോ. എന്തിനു വേണ്ടിയാ മാം ഇങ്ങനെ ചെയ്തത്, എടുത്തു ചാടിയത്? എനിക്ക് അത്രയും നേരം ക്ഷമിക്കാനുള്ള ക്ഷമയുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് എടുത്ത് ചാടിയത്. ഹാ ഇപ്പൊ എന്തായി? ആർക്ക് അപകടം പറ്റി? മാഡത്തിന് തന്നെ പറ്റി. വല്ല ആവശ്യമുണ്ടായിരുന്നോ?
ദേ ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ മാഡത്തിന് എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ എന്നോട് പറയായിരുന്നില്ലേ? ഹാ, ഇതിപ്പോൾ കാഞ്ചന ചെയ്തതുകൊണ്ട് എൻ്റെ നടുവേ ഉളുക്കിയുള്ളൂ. നീ ഏർപ്പാടാക്കുന്ന ആളുകളാണ് ചെയ്യുന്നതെങ്കിൽ എൻ്റെ മൊത്തത്തിൽ അങ്ങോട്ട് ഉളുക്കിയാനെ പിന്നെ എന്നെ വെള്ള പുതപ്പിച്ച് കിടത്തേണ്ടി വന്നാനായിരുന്നു. ആ അമ്മ എന്തിനാ സുവർണ എങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? ഏ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത് ആലോചിച്ചിട്ട്, സോറി, അവളെന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് ആലോചിച്ചിട്ട് നമ്മളോടും കൂടെ ചോദിച്ചിട്ടല്ലേ ചെയ്യുന്നത്. അപ്പം പിന്നെ അവൾക്ക് പാളിച്ച പറ്റിയ അതിൻ്റെ ഇത് നമുക്കും കൂടിയാ. ആ നീ ഇവളെ ന്യായീകരിക്കുമൊന്നും വേണ്ട, ഇവളുടെ കാര്യമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അത് കേട്ടതും സുവർണ തുറിച്ചു നോക്കുക. മാഡം മാഡം ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ അവൾ ആ പുരസ്കാരം വാങ്ങാൻ പോകുന്ന വഴി ഏതെങ്കിലും ഒരു വണ്ടി സ്കൂട്ടറിൽ തട്ടി അവളെ തെറിപ്പിച്ച് വീഴ്ത്തായിരുന്നല്ലോ. ഒപ്പം അവളെ ഇല്ലാതാക്കുകയും ചെയ്യായിരുന്നു. നിന്റെ ആൾക്കാർ ഇത് ചെയ്യും. ഞാനേ ഇത് കുറെ കേട്ടതാ മോളെ, അതുകൊണ്ട് എനിക്ക് നല്ല ഉറപ്പുണ്ട് നീ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ ചെയ്ത് കാണിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും എനിക്കൊന്നേ പറയാനുള്ളൂ. ദേ ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് അവളെ കൊന്നിട്ട് നീ എൻ്റെ മുൻപിൽ വന്നാൽ മതി. ഇല്ലെങ്കിൽ ഏ ഇങ്ങനെ വീരവാദം മുഴക്കാനൊന്നും വരണ്ട. എന്ത് കാര്യം ചെയ്താലും അത് ചേതൻ ഗ്രൂപ്പിൻ്റെ തലയിൽ വരണം. അതിനു വേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നീ പോയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഉപദേശിക്കണത് കേട്ടോ സുവർണയും വരുണും ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അപ്പോൾ രാധിക, ഓ ഏത് നേരത്താണാവോ എനിക്ക് അങ്ങനെ ഒരു ഐഡിയ കൊടുക്കാൻ തോന്നുന്നത്, എൻ്റെ നടുവേ എന്നും പറഞ്ഞിങ്ങനെ ഒച്ചത്തിൽ നിലവിളിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. ഗീതുവിനാണെങ്കിൽ വിശന്നിട്ട് ഒരു രക്ഷയില്ല. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. ഷോ വല്ലാതെ വിശക്കുന്നു, താഴെ പോയി എന്തായാലും കഴിച്ചാലോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പതുക്കെ കൈ പിടിച്ച് എഴുന്നേക്കുക. പക്ഷെ കാലിന് നല്ല വേദനയുണ്ട്, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. വീണ്ടും എഴുന്നേക്കാൻ പറ്റാതെ അവിടെ ഇരുന്നു. ഇതേ സമയം അവർണിക കിഷോറിനടുത്തേക്ക് ചെല്ലുക. കിച്ചു, നീ ഒരു കാര്യം അറിഞ്ഞോ? എന്താ എന്താ അവർണിക? ഗീതാഞ്ജലി താഴെ വീണ് ഗീതാഞ്ജലിയുടെ കാലൊന്ന് ഉളുക്കി. ഓ ഉളുക്കിയോ, ഒടിഞ്ഞില്ലേ എന്നും ചോദിക്കുകയാണ് കിഷോർ. ശേ, നീ എന്ത് വൃത്തികെട്ടവനാ, ഒരാൾക്ക് അപകടം പറ്റിയെന്ന് പറയുമ്പോൾ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? ഏ അവൾ അവരുടെ കാലിന് സുഖമായോ എന്ന് ചോദിക്കേണ്ടതിന് പകരം നീ എന്താ ചോദിക്കുന്നേ, ഒടിഞ്ഞില്ലേന്നോ? ഇത്രയ്ക്ക് ക്രൂരനാണോ കിഷോ കിച്ചു? ആ അതെ, ഞാൻ അത്രയ്ക്ക് ക്രൂരൻ തന്നെയാ. അവളുടെ അഹങ്കാരത്തിന് അവളുടെ കാലം ഒടിയാ വേണ്ടത്. ജീവിതകാലം മുഴുവനും അവൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാതെ ആവണം. അതിനു വേണ്ടി ഏതറ്റം വരെ ഞാൻ പ്രാർത്ഥിക്കും. ആ എന്താ കിച്ചു ഇത്, ശത്രുക്കൾക്ക് വേണ്ടി പോലും ഇങ്ങനെയൊന്നും പ്രാർത്ഥിക്കരുത്. നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എന്തിനാ? ഗീതാഞ്ജലി ഇതിനു വേണ്ടി നിന്റെ ശത്രുവാണോ? ആ അതെ, അവരെൻ്റെ ശത്രുവാ. അവരെന്നെ എന്തോരം വേദനിപ്പിച്ചു. ഏ ആ ഓഫീസിലിട്ട് അവരെന്നെ എത്ര ചീത്ത വിളിച്ചു. അതിനൊക്കെ അവർക്ക് ദൈവം കൊടുത്ത ശിക്ഷയായത് എന്നൊക്കെ കിഷോർ പറയുക. ഇത് കേട്ടതും നമ്മുടെ അവർണിക, ശ്ശേ നീ ഇത്രയ്ക്ക് മാനേഴ്സ് ഇല്ലാത്തവനാണെന്ന് ഞാൻ കരുതിയില്ല. പാവം ഗീതാഞ്ജലി. ആ സാധാരണ വീണിട്ട് കാലുളുക്കിയതേ ഉള്ളൂ, രണ്ട് ദിവസം കഴിഞ്ഞാൽ അത് മാറും, അപ്പോൾ അവർ വീണ്ടും ഓഫീസിലേക്ക് വരും. ഇല്ല ഇല്ല അവർണിക, ഇല്ല, അവക്കടെ കാലുവേദന ഈ ജന്മത്ത് മാറില്ല. ഏതാണ്ട് കൂടി വന്ന ഒരു മാസമെങ്കിലും അവൾ കിടന്ന കിടപ്പ് കിടക്കും. ഓ നിന്റെ മനസ്സ് ഇത്രയ്ക്ക് ക്രൂരമാണോ? എൻ്റെ ഭഗവാനെ, അവൾ കിടന്ന കിടപ്പ് കിടക്കാൻ എത്ര വഴിപാട് വേണമെങ്കിലും ഞാൻ നിനക്ക് വേണ്ടി ചെയ്യാം. അവൾ കിടന്ന കിടപ്പ് കിടക്കണേ, അവൾ എഴുന്നേറ്റ് വരരുതേ. ഓ ശത്രുവിന് വേണ്ടിയാണെങ്കിലും ആദ്യമായിട്ടാ നീ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഞാൻ കാണുന്നത്. ആ അതെ, ഞാൻ പ്രാർത്ഥിക്കും.
എന്തുകൊണ്ടാണെന്നറിയാമോ? അവൾ എന്നെ അത്രയ്ക്ക് അപമാനിച്ചിട്ടുണ്ട്. അവക്കടെ മുൻപിൽ ഞാൻ നിന്ന് നീറിയിട്ടുണ്ട്. ആ ആ വേദന എനിക്ക് മാത്രമേ അറിയൂ, എനിക്ക് മാത്രം എന്നും കിഷോർ പറയുക. അത് കേട്ടതും ആ അതിന് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ കിച്ചു? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഗീതാഞ്ജലി എൻ്റെ ഫ്രണ്ടാ. അവളെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞാൽ എനിക്ക് സഹിക്കില്ല. നിനക്ക് സഹിച്ചാലും സഹിച്ചില്ലെങ്കിലും ഞാൻ ഒന്നേ പറയൂ, അവൾ ഈ ഈ കാലത്ത് ഗുണം പിടിക്കില്ല, ഒരു കാലത്ത് ഗുണം പിടിക്കില്ല എന്നും പറയും. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർണിക അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഈ സമയം ഗീതു പതുക്കെ എഴുന്നേറ്റ് നടന്നു മെല്ലെ മെല്ലെ വരുമ്പോഴേക്കും ഗോവിന്ദ്, ഹാ ഇത് എവിടെ പോവുക ഗീതു? കണ്ണേട്ട എനിക്ക് വിശക്കുന്നു. അതെനിക്കറിയാലോ, നിനക്ക് വിശക്കുന്നുണ്ടാവുമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ ഈ ഭക്ഷണം കൊണ്ട് വന്നത്. വാ വന്നിരുന്ന് കഴിക്ക് എന്നും പറഞ്ഞ് ഗീതുവിനോട് പിടിച്ചിരുത്തിയിട്ട് കയ്യിലേക്ക് കൊടുക്കുക. കണ്ണേട്ടൻ കഴിച്ചോ? ഏ ഇല്ല. അതെന്താ കണ്ണേട്ടൻ കഴിക്കാത്തെ? ദാമ്പത്യ ജീവിതത്തിലെ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കഴിക്കണമെന്നാ. അത് കേട്ടതും അത് അത് വേണ്ട ഗീതു ആദ്യം കഴിക്ക്. വേണ്ട കണ്ണേട്ടൻ താഴെ പോയി കഴിച്ചോ, ഞാനിവിടെ ഇരുന്ന് കഴിച്ചോളാം. അയ്യോ ഞാൻ നിനക്ക് കുടിക്കാനുള്ള വെള്ളം എടുത്തോണ്ട് വന്നില്ല, ഇപ്പൊ വരാം. ഏയ് എനിക്ക് വേണ്ട കണ്ണേട്ടാ എന്നും ഗീതു പറയുക. അത് കേട്ടതും ഗോവിന്ദ് ഇല്ല ഇല്ല വെള്ളമില്ലാതെ പറ്റില്ല, പെട്ടെന്ന് നെറുകയിലോ മറ്റോ കയറി എന്ത് ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി വെള്ളം എടുക്കാനായിട്ട് പോവുക. അപ്പോഴേക്കും ഗീതു, അതേ ഈ സ്നേഹം ഇത്തിരി കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ, ഈ സ്നേഹം മാറാൻ മാറില്ല, ഒരിക്കലും മാറില്ല, എൻ്റെ കണ്ണേട്ടനെ ഒരുപാട് മാറി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ആഹാ ഇതെന്താ ഒന്നും കഴിച്ചില്ലേ? ഇല്ല കണ്ണേട്ടാ, കണ്ണേട്ടൻ വന്നിട്ട് കഴിക്കാന്ന് കരുതി, എന്നാലേ ഞാൻ കറി വിളമ്പിത്തരാം എന്നും പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിന് കറിയൊക്കെ വിളമ്പി കൊടുക്കുക. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിപ്പിച്ചു. പിന്നെ അവർ കിടന്നുറങ്ങി. നേരം വെളുത്തു. ഗീതു കുളിച്ചിട്ട് വന്നു. ഗീതുവിൻ്റെ തല തോർത്തി കൊടുക്കലും പിന്നെ നെറുകിൽ നമ്മുടെ എന്താ പറയുക രാസ്നാദി ചോറിന് ഇട്ട് കൊടുക്കലും എല്ലാം കൂടെ ആയി ഗീതുവിനെ നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് ഗോവിന്ദ് അവിടെ ഇരുത്തുക. ഇതൊക്കെ ഗീതുവിൻ്റെ മനസ്സിലേക്ക് പ്രണയം ഇങ്ങനെ ഒരുപാട് കടന്നു വരിക. ഈ ഗോവിന്ദനെ ഗോവിന്ദനോട് മാത്രമുള്ള സ്നേഹം. ഈശ്വര, ഞാൻ എൻ്റെ ഭർത്താവിനെ സ്നേഹിച്ചു തുടങ്ങണം. ഏറ്റവും കൂടുതൽ ഞാൻ മിസ് ചെയ്തത് ഈ സ്നേഹമാണ്. അതെ, കിഷോറിൻ്റെ സ്നേഹം വെറും ശരീരത്തോട് മാത്രമായിരുന്നു, എന്നാൽ ഇതാണ് ആത്മാർത്ഥ സ്നേഹം എന്നൊക്കെ ഗീതു മനസ്സിലാക്കി. ഈ സമയം രേഖ ചായയും കൊണ്ടുവരിക. ചായ ഗോവിന്ദനും ഗീതുവിനും കൊടുത്തു. ആ ചായ കൊണ്ട് ഗോവിന്ദ് ഗീതുവിന് കൊടുക്കുക. അത് കണ്ടത് രേഖ നാണത്തോടെ അവിടെ ഒന്ന് അങ്ങോട്ട് പോയി ഒന്നും മിണ്ടാതെ അവരുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാകണ്ടല്ലോ എന്ന് കരുതി തന്നെ പിന്നീട് അങ്ങനെ അങ്ങോട്ട് അവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ നമ്മുടെ അവർണികയാണ് കാണിക്കുന്നത്. അവർണിക റെഡിയായിട്ട് കിഷോറിൻ്റെ അടുത്തേക്ക് വരിക. കിച്ചു, എന്താ അവർണിക, നമുക്കൊന്ന് ഗീതാഞ്ജലിയുടെ വീട് വരെ പോകണം. എന്തിന്? ഞാൻ വരുന്നില്ല. അതെന്താ നീ വരാത്തത്? ഗീതാഞ്ജലി എൻ്റെ ഫ്രണ്ട് എന്ന നിലയ്ക്കാ ഞാൻ ഗീതാഞ്ജലിയെ കാണാനായിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് കരുതിയത്. നീയും എൻ്റെ കൂടെ വന്നേ പറ്റൂ. പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? അതെന്താ പറ്റാത്തെ? ഹാ, ഓഫീസിൽ അവരെന്നെ കുറിച്ച് കാണിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇനി അവരുടെ വീട്ടിൽ കൂടെ പോയി ഞാനത് സഹിക്കണോ? ഹാ, എന്താ കിച്ചു നീ ഇത്രയ്ക്ക് തരം താഴ്ന്നു പോകുന്നേ? ഇങ്ങനെയൊന്നും പറയരുത്, അവർ സുഖമില്ലാതിരിക്കുവല്ലേ. എന്തൊക്കെയായാലും ഞാൻ വരില്ലെന്ന് പറഞ്ഞാൽ വരില്ല. എനിക്കതിൽ എനിക്കതിൽ ഇഷ്ടമില്ല. ആ, ഞാൻ മാത്രമല്ല നീയും പോകണ്ട. എന്താ എന്നോട് പോകണ്ടെന്ന് പറയാൻ നീ ആരാ? അത് കേട്ടതും നിന്റെ ഭർത്താവ്. ഓ ഭർത്താവോ? ആ ശരി, നീ എൻ്റെ ഭർത്താവാ. പക്ഷേ നീ എൻ്റെ ഭർത്താവെന്ന നിലയ്ക്ക് എന്നെ ഭരിക്കാൻ വരല്ലേ. ദേ ഭർത്താവെന്ന് പറഞ്ഞാൽ ഭാര്യയെന്ന് പറഞ്ഞാലും അവർക്ക് തുല്യ അവകാശ. അതുകൊണ്ട് കൂടുതൽ എന്നെ ഭരിക്കാനുള്ള അവകാശമൊന്നും നീ എൻ്റെ അടുത്ത് കാണിക്കണ്ട. പിന്നെ ഈ താലി ഈ താലി കെട്ടിയതിൻ്റെ പേരിലാണ് നീ എന്നെ ഭരിക്കാൻ വരുന്നെങ്കിൽ ഈ താലിയെടുത്ത് ഞാൻ നിന്റെ കഴുത്തിലോട്ടിടും. എന്നിട്ട് ഞാൻ നിന്നെ ഭരിക്കും. പിന്നെ ഞാൻ പറയുന്ന മുഴുവനും അനുസരിച്ച് ജീവിക്കേണ്ടി വരും. ഓ, അതിപ്പോൾ താലി ഇല്ലെങ്കിലും ഞാൻ നീ പറയുന്ന മുഴുവനും അനുസരിച്ചാണല്ലോ ഞാൻ ജീവിക്കുന്നത്. അതെന്തുകൊണ്ടാ? നീ ഞങ്ങൾക്ക് ഉണ്ടാക്കി വെച്ച കടബാധ്യത കൊണ്ട്, അതിൻ്റെ കുറ്റബോധം കൊണ്ട്. അല്ലാതെ അഹങ്കാരം കാണിച്ച കിച്ചു, പിന്നെ ഈ അവർണികയുടെ മറ്റൊരു മുഖം നിനക്ക് കാണേണ്ടി വരും. ഹാ, എൻ്റെ അവർണിക, എനിക്കവിടെ പോകാൻ ഇഷ്ടമില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഗീതാഞ്ജലിയെ പോയി കാണും. അതിലെനിക്ക് ഒരു ഒരു പേടിയില്ല. ദേ ഗീതാഞ്ജലിയുടെ ഈ അവസ്ഥയിൽ ഞാൻ പോയി കണ്ടിരിക്കും. നീ എന്തൊക്കെ വിചാരിച്ചാലും ശരി എന്ന് പറഞ്ഞുകൊണ്ട് അവർണിക ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അപ്പോഴേക്കും അത് കണ്ടുകൊണ്ട് ശ്രീജ വരുക. ഹാ, എന്തിനാ ഏട്ടാ ചേച്ചി ഇങ്ങനെ ദേഷ്യപ്പെടുത്തുന്നേ? ചേ ഏട്ടനെ ഗീതാഞ്ജലി ഗീതുവിനെ പോയൊന്ന് കണ്ടൂടെ? എന്തിന്? ഞാനെന്തിനാ അവളെ കാണുന്നേ? അവളെന്നെ ഒരുപാട് വേദനിപ്പിച്ചതല്ലേ? ഹാ, ഏട്ടൻ വേദനിപ്പിച്ചതൊന്നും ചെറുതല്ലല്ലോ. ഏട്ടന് ഒരുപാട് അവളെ വേദനിപ്പിച്ചില്ലേ? അതിൻ്റെയൊക്കെ പ്രതികാരം അവൾ തിരിച്ചു ചെയ്യുന്നത്. അതിലവളെ ഞാൻ ഒരു തെറ്റും പറയില്ല. പക്ഷെ അങ്ങനെ പോകുമ്പോൾ ഏട്ടൻ അവളെ പോയി കണ്ടാ അവളുടെ മനസ്സിലുള്ള പ്രതികാരം കുറച്ച് കുറച്ചായിട്ടില്ലാതെയാവും. അതാണ് വേണ്ടത്. ഇല്ലടി, ഞാൻ ഈ ജന്മത്തെ അവളെ പോയി കാണില്ല. പക്ഷെ അവളുടെ കയ്യും കാലും ഒടിഞ്ഞ് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത വിധത്തിൽ അവൾ കിടക്കണം. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. അതിനുവേണ്ടി മാത്രമേ ഞാൻ പ്രാർത്ഥിക്കൂ. ഇനി ഇനി എൻ്റെ ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഇത്രയും നാളും ഗീതു കളിച്ചു, ഇനി ഞാൻ കളി തുടങ്ങാൻ പോവുക. ഗീതുവിന് തോൽവി തുടങ്ങിക്കഴിഞ്ഞു, അവൾ വീണു. ഇനി എൻ്റെ ഊഴമാണ്. ഇനി ഗീതാഞ്ജലി അറിയും ഞാൻ ആരാണെന്ന് എന്നും പറഞ്ഞ് കിഷോറും അങ്ങോട്ട് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെ താങ്ങി പിടിച്ചുകൊണ്ട് കാഞ്ചന വരിക. എന്നെ വീഴ്ത്താൻ എണ്ണ ഒഴിച്ച ഏത് കാലത്തെയാണെങ്കിലും അവളെ ഞാൻ ഇങ്ങനെ ഞെരിച്ചു കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് ഗീതു കാഞ്ചനയുടെ കഴുത്ത് അമർത്തി പിടിക്കുക. അയ്യോ ഗീതു പാപ്പ വലിക്കത് ആ ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ രാധിക ഹും കാഞ്ചന എന്നും പറഞ്ഞൊരു വിളി. അപ്പൊ കാഞ്ചന, അയ്യോ മാമി, എന്നാ മാമി, ഞാനിവിടെ നടുവ് വേദന എടുത്ത് നടക്കാൻ പറ്റാതെ നിൽക്കുമ്പോൾ നീ അവളെ പോയി താങ്ങി പിടിക്കണം, മര്യാദയ്ക്ക് ഒന്ന് എന്നെ പിടിയടി. അപ്പൊ കാഞ്ചന ഗീതുവിനവിടെ വിട്ടേച്ചു രാധികയെ പോയി പിടിക്കുക. നിന്നെ താങ്ങി പിടിക്കാൻ ആരും ഉണ്ടാവില്ലടി, ആരുമില്ലാതെ നീ ഇവിടെ നടക്കാൻ പോലും കഴിയാതെ വിഷമിക്കുന്നത് എനിക്ക് കാണണം. അപ്പൊ ഗീതു നിറകണ്ണുകളോടുകൂടെ പതുക്കെ അങ്ങ് നടക്കുക, ഞൊണ്ടി ഞൊണ്ടി. അപ്പോഴേക്കും ഗീതു വീഴാൻ പോയി. വീഴാൻ പോയപ്പോഴേക്കും രണ്ട് കൈകൾ ഗീതുവിനെ വന്ന് താങ്ങി പിടിക്കുക. അത് കണ്ടതും രാധികയുടെ കിളി പോയി. ആ, ഇതെന്തൊരു കാഴ്ച! കാഞ്ചനയും അന്തം വിട്ട് നോക്കുക. അപ്പോ ഗോവിന്ദ്, എന്താ ഗീതു ഇത്? ദേ നിനക്ക് നടക്കണമെങ്കിൽ എന്നോട് പറഞ്ഞാ പോരായിരുന്നോ? ഞാൻ നിന്നെ പിടിക്കില്ലേ? ആ കണ്ണേട്ട, കണ്ണേട്ടനെ ബുദ്ധിമു ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. എന്നാലേ നിന്നെ താങ്ങി പിടിച്ച് നടത്താൻ ഇവിടെ ഞാനുണ്ട് എന്നും പറഞ്ഞ് ഗോവിന്ദന്റെ തോളത്തേക്ക് ഗീതുവിൻ്റെ കൈ അങ്ങോട്ട് ചേർത്ത് പിടിച്ചിട്ട് നടക്കുക. അപ്പോഴേക്ക് ഗീതു ഇടയിൽ കൂടെ രാധികയെ നോക്കി, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നും ചോദിച്ചോണ്ട്. അപ്പൊ കാഞ്ചന സൂപ്പർ. അപ്പൊ രാധിക ഇങ്ങനെ ഉണ്ടക്കണ്ണുകൾ തുറച്ച് നോക്കുക, ഈശ്വരാ, ഓ ഇത് ഇതൊക്കെ കാണേണ്ട ഒരവസ്ഥയാണല്ലോ എന്നും പറഞ്ഞോണ്ട് ഈ സമയം ഗീതുവിനെ ചേർത്ത് പിടിച്ച് ഗോവിന്ദ് നടക്കണം. കണ്ണേട്ടാ, നമുക്ക് ഈ സ്റ്റെപ്പ് അങ്ങോട്ട് താഴെ ഇറങ്ങിപ്പോയാലോ? നീ എന്ത് പറഞ്ഞാലും നിന്റെ ആഗ്രഹമൊക്കെ ഞാൻ സാധിച്ചു തരും, വാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ സ്റ്റെപ്പ് ഇറങ്ങിപ്പോവുക. ഇത് കണ്ട് രാധിക അന്തം വിട്ട് കുന്തം പോലെ, അല്ല എന്തോ പോയ അണ്ണാനെ പോലെ നോക്കി നിൽക്കുക. അപ്പോൾ അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി ഗോവിന്ദൻ്റെയും ഗീതുവിൻ്റെയും പ്രണയം കാണാൻ കിടക്കുന്നതേ ഉള്ളൂ കൂട്ടുകാരെ. അതിനായി കാത്തിരിക്കുക, ആരും മിസ് ചെയ്യരുത്. രാധികയ്ക്ക് ഇനി തിരിച്ചടിയുടെ നാളുകളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.